ഇന്നൊരു ഗിഫ്റ്റ് അൺബോക്സ് ചെയ്തിട്ടാട്ടോ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് നമ്മളെ ഹോം ഷോപ്പിലുള്ള പ്രൊഡക്റ്റുകളൊക്കെ കൊണ്ടുവന്ന് തരുന്ന ഒരു എമ്മി തന്നതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. അത് എന്തിനാ തന്നത് വെച്ചാൽ ഞാൻ ഈ മസായിൻ്റെ പ്രൊഡക്റ്റുകൾ വീഡിയോ ചെയ്യലുണ്ട്. മസായി മന്തി മസാല, അതേപോലെ മസായി രസം, മസായി എഗ്ഗ് മസാല, പിന്നെ മസായി സാമ്പാർ പൗഡർ, അങ്ങനെ ഒരുപാട് പൗഡേഴ്സ് ഉണ്ട് അവരുടെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിന്. അപ്പോൾ അത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് തന്ന അവരെ വക എനിക്ക് തന്നതാണ് കേട്ടോ ഈ ഒരു ഗിഫ്റ്റ്. നല്ല സെറാമിക്കിൻ്റെ മൂന്ന് പാത്രങ്ങളുണ്ട്. നല്ല ഇഷ്ടപ്പെട്ട പാത്രങ്ങളാണ് കേട്ടോ. ഞാൻ എപ്പോഴും വാങ്ങിക്കണം എന്ന് വിചാരിക്കുന്ന പാത്രങ്ങളാണ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തു, ഒരുപാട് സന്തോഷമായിട്ടോ. പിന്നെ ഇന്നിതാ നമ്മൾ ബോട്ടിയും പൂളയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ബോട്ടിയൊക്കെ നല്ലോണം കഴുകി ചൂടുവെള്ളത്തിലിട്ട് നല്ല വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അത് കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, എളുപ്പം വേവാൻ വേണ്ടിയിട്ടാണ്. അതിക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും കറിവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കപ്പ വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ അടുപ്പ് കത്തിച്ച് അടുപ്പിൽ ഒരു കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് കപ്പ നുറുക്കിയെടുക്കാം. അപ്പോൾ അതാട്ടോ കപ്പൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ വീണ്ടും ഒന്നും കൂടെ കഴുകിയെടുക്കുന്നുണ്ട്. ചിലപ്പോൾ നല്ല കട്ടുള്ള കപ്പയൊക്കെ ആണെങ്കിൽ എന്താ ഇങ്ങനെ നല്ലോണം കഴുകണത് നല്ലതാണ്. അങ്ങനെ നല്ലോണം കഴുകി ഇതാ ഞാൻ തിളച്ച വെള്ളത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ അപ്പോത്തിന് തിളച്ചിട്ടുണ്ടായിന് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ടായിന്, ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ കപ്പ വേവാൻ കുറേ സമയം എടുത്തിട്ടോ. സാധാരണ കപ്പ പെട്ടെന്ന് വെന്ത് കിട്ടലുണ്ട്, തിളച്ചാ വേവലുണ്ട്. ഇന്നെന്താ അറിയില്ല, ഈ ഒരു കപ്പ വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായി. അങ്ങനെ കപ്പയൊക്കെ വെന്ത് ഊറ്റി ഞാനതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മളെ ബോട്ടിക്കറിയൊക്കെ ആയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുക്കണം. അങ്ങനെ ഞാനിവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചെറിയ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ചെറിയ ഉള്ളി ഇട്ടൊന്ന് തൂമിച്ചെടുത്തു. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തു. മസാലപ്പൊടികളും ഇട്ട് കൊടുത്തിട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ബീഫ് മസാലയൊക്കെ ചേർത്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ച ആ ഒരു ബോട്ടി ഉണ്ടല്ലോ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടോ. അങ്ങനെ കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിനും, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുത്തു. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലടിച്ചിട്ടേ ഒരാളൊരു പ്ലേറ്റിൽ കുറച്ച് കപ്പയും കൊണ്ട് വന്നിട്ടുണ്ടായിന് കേട്ടോ. നമ്മളെ ചിഞ്ചുമോള് ചിഞ്ചുമോളാണിത് പോയിട്ട് കൊണ്ടുവന്നത് കേട്ടോ എനിക്ക്. അപ്പോൾ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണിത്. അങ്ങനെ ഓൾക്ക് ഞാൻ കുറച്ച് കറിയൊക്കെ ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഓള് കഴിച്ചിട്ടുണ്ടായി കേട്ടോ. അമ്മച്ചി നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഞാനൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി വരട്ടി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ വറ്റിച്ചെടുക്കാം. പിന്നെ ഞാനും ഇതാ ഒരു വാഴൻ്റെ ഇലയിൽ കുറച്ച് കപ്പയൊക്കെ വിളമ്പി ഇതാ നമ്മളെ ബോട്ടിക്കറിയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാട്ടോ അത് കഴിക്കാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ല, ചില ആൾക്കാർക്ക് ഇഷ്ടമാവും, ചില ആൾക്കാർക്ക് ഇഷ്ടമുണ്ടാവില്ല. അപ്പം നമ്മളവിടെ എനിക്കും ചിഞ്ചുമോക്കും ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പം ഞങ്ങളതൊക്കെ കഴിച്ചു. പിന്നെ കുറച്ച് തുണികളുണ്ട് അതിനെ അലക്കാൻ. അപ്പം അലക്കാനുള്ള തുണികളൊക്കെ കൊണ്ട് പുഴയ്ക്ക് പോന്നു. പുഴയിൽ വന്നാൽ പിന്നെ അലക്കണ പരിപാടി പെട്ടെന്ന് തീരും. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ വെയിലായിട്ടുണ്ട്. അപ്പോൾ വേഗം അലക്കിയിട്ട് പുഴയിൽ നിന്ന് പോന്നു കേട്ടോ. അപ്പം എന്നെ പോലെ പുഴയിൽ നിന്ന് അലക്കണത് ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്, നല്ല വെളുത്ത വെള്ളമാണ്, കണ്ടില്ലേ, നല്ല തെളിഞ്ഞ വെള്ളമാട്ടോ. കാണുമ്പം തന്നെ നമുക്ക് കുളിക്കാനും നീന്താനും ഒക്കെ തോന്നും. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.